അസാധ്യമെന്ന് കരുതിയ നിരവധി പദ്ധതികൾ സർക്കാർ യാഥാർത്ഥ്യമാക്കിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തുരങ്കപാതയും ഈ ലിസ്റ്റിലെത്തിയതായും മന്ത്രി പറഞ്ഞു. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അസാധ്യമെന്ന് കരുതിയ പല പദ്ധതികളും സാധ്യമാക്കുമെന്ന് തെളിയിച്ച സർക്കാരാണ് Kerala ഭരിക്കുന്നതെന്നും KERALA ത്തിന്റെ ടൂറിസത്തിന്റെ കുതിപ്പിന് വലിയ സംഭാവന നൽകാനാകുക മലബാർ ടൂറിസത്തിന്റെ സാധ്യതകളെ വികസിപ്പിക്കുന്നതിലൂടെയാണെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ഒൻപത് വർഷക്കാലം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് പദ്ധതികൾ എൽ ഡി എഫ് സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും യാഥാർത്ഥ്യമാക്കിയത്. പല പദ്ധതികൾക്കും പല തടസ്സങ്ങളുമുണ്ടായി. ചില പദ്ധതികൾ ഇല്ലാതാക്കാനുള്ള അനാവശ്യ വിവാദങ്ങളും പ്രചരണങ്ങളും നടന്നു. ആ പദ്ധതികൾ യാഥാർത്ഥ്യമാവുമോ എന്ന് ജനം ആശങ്കപ്പെട്ടു നിൽക്കുന്ന ഘട്ടത്തിൽ ഒരു തുരങ്കപാത ഒരുക്കുന്നതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരും അത് യാഥാർത്ഥ്യമാക്കി. അങ്ങനെ യാഥാർത്ഥ്യമാക്കുന്ന പദ്ധതികളുടെ പട്ടികയിലേക്ക് തുരങ്കപാത കൂടി എഴുതി ചേർക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പശ്ചാത്തല വികസന മേഖലക്ക് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പശ്ചാത്തല വികസന മേഖലക്കാകെ വലിയ പ്രതീക്ഷയും ആവേശവും നൽകുന്ന ഒരു പദ്ധതിയുടെ ആരംഭത്തിലാണ് നമ്മളെല്ലാവരും. അസാധ്യമായത് സാധ്യമെന്ന് തെളിയിച്ച സർക്കാരാണ് KERALA ത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഭരിച്ചത് എന്നുള്ളതിന് ജീവിത അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ സാക്ഷികളായി ജീവിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ കോഴിക്കോട് ജില്ലയിൽ പതിനാല് ദശാംശം നാല് നാല് ശതമാനത്തിൻ്റെയും വയനാട്ടിൽ പതിനാറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനത്തിൻ്റെയും വർധനവുണ്ടായി. വിദേശ സഞ്ചാരികളുടെ നിരക്കിൽ കോഴിക്കോട് നാൽപ്പത്തഞ്ച് ശതമാനത്തിൻ്റെയും വയനാട്ടിൽ ഇരുപത്തിനാല് ദശാംശം ആറ് നാല് ശതമാനത്തിൻ്റെയും വർധനവുണ്ടായെന്നും മന്ത്രി പറഞ്ഞു.
ബാംഗ്ലൂരിന്റെ വീക്കെൻഡുകൾ വയനാട്ടിലേക്ക് മാറ്റാൻ വലിയ മാർക്കറ്റിംഗ് നടത്തിയതിന്റെ ഭാഗമായി വയനാട് ജില്ല രൂപം കൊണ്ടതിന് ശേഷമുള്ള സർവകാല റെക്കോർഡ് ടൂറിസ്റ്റുകളുടെ എണ്ണം പൊതുവെ കാണാൻ വേണ്ടി സാധിച്ചു. കോഴിക്കോട് ജില്ലയും ഇതിന്റെ ഗുണഭോക്താക്കളായി മാറി. കോഴിക്കോട് ജില്ലയിൽ ആഭ്യന്തര സഞ്ചാരികളുടെ വരവ് മുൻവർഷത്തെക്കാളും പതിനാല് ദശാംശം നാല് നാല് ശതമാനം അധികമായി. വയനാട് ജില്ല കോവിഡ് കാലത്തെക്കാളും പതിനാറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനം അധികം ആഭ്യന്തര സഞ്ചാരികളെ വരവേറ്റു. വിദേശ സഞ്ചാരികളുടെ കാര്യത്തിൽ ആദ്യ ആറ് മാസത്തിനിടയിൽ കോഴിക്കോട് നാൽപ്പത്തഞ്ചര ശതമാനത്തിന്റെയും വയനാട് ഇരുപത്തിനാല് ദശാംശം ആറ് നാല് ശതമാനത്തിന്റെയും വർധനവ് സാധ്യമാക്കി. ഇവിടെ ആനക്കാംപൊയിലെടുത്ത് പരിശോധിച്ചാൽ മലബാർ റിവർ ഫെസ്റ്റിവൽ ഇവിടെ ആരംഭിച്ചു. കഴിഞ്ഞ രണ്ട് വർഷം അതിൽ പങ്കെടുക്കാൻ വന്ന വിദേശ രാജ്യങ്ങളുടെ എണ്ണം പതിനേഴാണ്.
രാജ്യത്തിന്റെ പശ്ചാത്തല വികസന മേഖലയ്ക്കാകെ പ്രതീക്ഷയും ആവേശവും നൽകുന്ന പദ്ധതിയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. കാലങ്ങളായി ഇവിടത്തെ ജനത ആഗ്രഹിച്ച പദ്ധതിയാണ് യാഥാർത്ഥ്യമാവാൻ പോകുന്നത്. താമരശ്ശേരി ചുരത്തിൽ മണിക്കൂറുകളോളം അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം തേടുകയായിരുന്നു എല്ലാവരും. അതിനുള്ള പരിഹാരമായി തുരങ്കപാത മാറും. കാർഷിക ടൂറിസം മേഖലയ്ക്കും പദ്ധതി വലിയ കുതിച്ചുചാട്ടം സാധ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Thiruvambady.